എല്ലാവർക്കും നമസ്കാരം. Small talks with Preetha സ്മോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് സെപ്റ്റംബർ ഏഴ് വിനായക ചതുർത്ഥി, മാത്രമല്ല ഇന്ന് എൻ്റെ സർജറി കഴിഞ്ഞിട്ട് രണ്ട് വർഷം തികയാണ്. ഈ രണ്ട് വർഷം തികയാൻ വേണ്ടിയിട്ടുള്ള ഒരു, അതായത് രണ്ട് വർഷമൊക്കെ തികയൂ എന്നുള്ളൊരു പേടിയിലൂടെ പോയ സമയത്ത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഓ രണ്ട് വർഷമായല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. എന്താ പറയുക, ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കാണ്ട് നമ്മളിപ്പോഴത്തെ ലൈഫിൽ എങ്ങനെയാണോ അതിനെ വളരെയധികം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് എനിക്ക് ഇങ്ങനെ ക്യാൻസർ ആയി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട്സോ അതുപോലെ റിലേറ്റീവ്സ് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതെങ്ങനെ വന്നു, അതുപോലെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, എന്തൊക്കെ സിംറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു എന്തൊക്കെ സിംറ്റംസ് ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഉണ്ട് ഈ ഒരു വയറുവേദനയോ അങ്ങനെയൊക്കെ, ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. അപ്പം എന്താ അതൊക്കെ ഇങ്ങനെയായി മാറും എന്നുള്ളൊരു ടെൻഷൻ കുറേ പേർക്കുണ്ട്. അപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതലായി അറിയില്ല. ഞാൻ എനിക്കെന്തോ എന്താണ് അനുഭവപ്പെട്ടത് അത് ഞാൻ പറയാമെന്നല്ലാണ്ട് എനിക്കിതിനെ ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ, ഇങ്ങനെ ചെയ്ത് ജീവിക്കണമെന്നൊന്നും പറയാനായിട്ട് പറയാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം ഓരോരുത്തർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഓരോ ചിന്താഗതിയും എല്ലാതും എല്ലാതും വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നു മാത്രം. എനിക്കിത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്രസിൽ ഫൈബ്രോയിഡ്, മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ് വന്നപ്പോൾ അത് കുറേ കാലം മുന്നേ തന്നെ മോളെ പ്രസവിച്ചതിന് ശേഷം എനിക്ക് സ്കാൻ ചെയ്തപ്പോഴൊക്കെ കണ്ടിട്ടുള്ളതാണ് ഈ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്. ആ സമയത്തുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ആണ് അതിന് കാരണം എന്നാണ് അന്നുള്ള ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത്. അപ്പം ആ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡിൽ നിന്ന് അത് വലുതായി വലുതായി വന്നപ്പം രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ കുറച്ച് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പം അത് എടുത്ത് കളയാം, അതിനിപ്പം രണ്ട് കുട്ടികളായല്ലോ ഒന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതൊന്ന് എടുത്ത് കളഞ്ഞു. അപ്പം ഓവറിയിൽ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറി റിമൂവ് ചെയ്യണ്ട നമുക്ക് എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഇയർ അതേ സമയത്ത് തന്നെ എനിക്ക് ഓവറിയിലും ഫൈബ്രോയിഡ് വന്നു. അതൊന്ന് ഓവറി എല്ലാം കൂടി ഒന്ന് പിണഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ സിവിയർ ആയിട്ടുള്ളൊരു പെയിനും ഹാർട്ട് അറ്റാക്ക് പോലുള്ള പെയിനൊക്കെ വന്നു. ഒരു ഒരു രാത്രി മുഴുവൻ നമ്മൾ വേദനയും സഹിച്ച് ഇരിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത് റിക്കറൻ്റായിട്ട് ഇങ്ങനെ വരണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ചെയ്ത ഡോക്ടറെ അടുത്ത് പോയി അത് ഓവറും എടുത്ത് കളഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പം ഇതിലെടുത്ത് കളയാനുള്ളതൊന്നും ഇല്ലല്ലോ, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഇനിയൊന്നും വരില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ ഒരു ഒരു കൊല്ലം എനിക്ക് ഒരു അവധി തന്നു ദൈവം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറിൽ ഇതേപോലെ തന്നെ എന്തൊക്കെയാണോ എനിക്ക് ഇതിന് മുന്നേ ഈ യൂട്രസിൻ്റെ ആ സമയത്ത് എടുത്തു കളയുന്ന സമയത്ത് ഒരു വയറുവേദന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓവറിയുടെ സമയത്തും വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു വയറുവേദന പിന്നെയും എനിക്ക് ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഞാൻ സ്മോൾ എന്നോട് പറഞ്ഞു നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടറെ കാണാൻ പോണേക്കാളും മുന്നേ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പം പാൻക്രിയാസിൽ ചെറുതായിട്ട് സിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫിസിഷ്യനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അത് വലിയ പ്രോബ്ലം ഉള്ള കാര്യമൊന്നുമല്ല, അത് ചെറിയൊരു സിസ്റ്റാണ്, അത് നമുക്കൊരു ഉപദ്രവകാരിയല്ല. അപ്പോൾ ഒരു കോളിക്യൂർ എന്നുള്ളൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചു കഴിഞ്ഞില്ലെങ്കിൽ മാറുമെന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടോ നമുക്കതിലൊരു വിശ്വാസം തോന്നിയില്ല. അപ്പോൾ മുന്നേ അപ്പോൾ നമുക്കെന്ന് പറയുമ്പോൾ എനിക്കല്ല, മോളും പറഞ്ഞു എന്നോട് നമുക്ക് നമ്മുടെ ഇത് എന്താ പറയുക സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ഡോക്ടറെ അടുത്തുനിന്ന് സജഷൻ ചോദിക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൽ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, എങ്കിലും നമുക്കിനിയിപ്പോൾ നിങ്ങളുടെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ നമുക്ക് സി ടി സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. സി ടി സ്കാനിൽ എനിക്ക് ഒരു സ്റ്റൊമക്കിൻ്റെ വോളിന് ചെറിയ തിക്നെസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇതുപോലെ ഡോക്ടർക്ക് അന്ന് ഡോക്ടർക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് തോന്നണത്. പക്ഷെ അന്ന് ഡോക്ടർ വളരെ പോസിറ്റീവായിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ ഇൻഫെക്ഷൻ ആയിരിക്കാം, ഒരിക്കലും വേറൊരു കാര്യമായിട്ട് ഇത് വരില്ല. അപ്പോൾ ഒന്നും കൂടി അറിയണമെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ മഹാരാഷ്ട്രയിലെ അക്കോളയിലാണ് ഇത് ഈ സി ടി സ്കാൻ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്നും ഇട്ട് കളിക്കണ്ട, നമുക്ക് നാട്ടിൽ പോയി നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ആസ്റ്ററിൽ വന്നു. ആസ്റ്ററിൽ വന്ന് എൻഡോസ്കോപ്പി എടുത്തപ്പോഴാണ് അതിൽ വോളിന് തിക്നെസ് ക്യാൻസറിൻ്റെ ആണോ കാർസിനോമ ആണോ എന്നൊരു സംശയം വന്നത്. അപ്പം എന്നാൽ ബയോപ്സി കഴിക്കാമെന്ന് പറഞ്ഞു. ബയോപ്സി കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ കാർസിനോമയാണ്. അപ്പോൾ അൾസറിക് ക്യാൻസറോ അങ്ങ അങ്ങനെയൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഡോക്ടർ ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഒരുവിധം എല്ലാവർക്കും എല്ലാ ഒരുവിധം എല്ലാ നല്ല ഡോക്ടർമാരൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സർജറിയാണ് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് അഗ്രസീവ് ടൈപ്പാണ്, പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ടുള്ള സർജറി, അതായത് നാല് ദിവസത്തിനുള്ളിൽ സർജറി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് എല്ലാവരും പേടിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ നമുക്കിതെന്ത് ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അപ്പം ചേട്ടനായാലും എല്ലാവരും ഇതിനെ കൂടിയിട്ട് ഓരോ ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്. അനിയനുണ്ട്, പിന്നെ ചേ സ്മോളിൻ്റെ ഫ്രണ്ട് ശിവൻ ചേട്ടനുണ്ട്, ശിവൻ ചേട്ടൻ്റെ പരിചയത്തിലുള്ള ചേച്ചി, എല്ലാവരും സതി ചേച്ചി, എല്ലാവരും ഇത് ഓരോ ഡോക്ടർമാരെ കാണിച്ചപ്പോഴൊക്കെ എല്ലാവരും ഇത് തന്നെയാണ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ പിന്നെ അപ്പോഴാണ് ശിവൻ ചേട്ടൻ്റെ ഒരു വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ആൾ പറഞ്ഞു, ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാറ്റയാണ് തരണത്, അപ്പോൾ ടാറ്റയിൽ പോയി ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ടാറ്റയിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം നമുക്ക് നല്ല മഴയാണ്. അപ്പോൾ ഈ ഇപ്പം ഇതിനെ ഈ ഈ ഒരു സംഭവം പറയണേക്കാളും മുന്നേ ഇതെന്താണ് എനിക്കുണ്ടായ സിംറ്റംസ് എന്ന് പറയാം. സിംറ്റംസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരും. വയറുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കാലത്തത്തെ ഭക്ഷണം നമ്മൾ ഇത്തിരി ലേറ്റായി ഒരു പത് പതിനൊന്ന് മണിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഗ്യാസിൻ്റെ വയറുവേദന വരും. അത് ഈ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വയറുവേദന വരും, പിടിച്ച് കൊളുത്തി പിടിച്ച് വലിക്കുന്ന പോലെ ഒരു വേദന. അപ്പം അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നിൽക്കും. പക്ഷെ രണ്ട് മണിക്കൂർ എന്ന് രണ്ട് മണിക്കൂർ കറക്റ്റ് രണ്ട് മണിക്കൂറാകുമ്പോൾ എനിക്ക് പിന്നെയും ഈ വേദന വരും. അപ്പോൾ അപ്പോൾ തന്നെ വേഗം എടുത്ത് കഴിക്കണം. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ഞാൻ, അതായത് അവിടുത്തെ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഒട്ടും ഇഷ്ടമല്ല. നാട്ടിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പം ഒട്ടും ഇഷ്ടമില്ലാത്ത ഞാൻ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാൽ പാനിപൂരിയൊക്കെ മേടിച്ച് ഡാൻസിനൊക്കെ പോയി ആ ആ സമയത്ത് എനിക്കൊക്കെ പെട്ടെന്ന് ഈ വയറുവേദനയൊക്കെ വന്നൊരു കൊളുത്തി പിടിക്കുന്ന വേദന വേദന പോലെ. അപ്പോൾ അവിടെ പോയി ഇതൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനൊരു വേദന മാത്രമേ എനിക്ക് സിംറ്റമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എനിക്ക് ഇപ്പം നമ്മളിതിൻ്റെ സിംറ്റംസായിട്ട് പറയുക, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരിക്കാം, വണ്ണം കുറവ്. ഞാൻ ആ സമയത്ത് നല്ല വണ്ണം വയ്ക്കുകയാണ് ചെയ്തത്. വണ്ണം കുറവുണ്ടാവാം, പിന്നെ പലതരത്തിലുള്ള ക്ഷീണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും എനിക്ക് സിംറ്റമായിട്ട് വന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏർലി സ്റ്റേജിൽ എനിക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. കാരണം സിംറ്റംസ് ഒന്നും ആവണേക്കാളും മുന്നേ തന്നെ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി.